ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ മേലൂരിലെയും കൊരട്ടിയിലെയും കുരുന്നുകൾക്കായി ഒരുക്കുന്ന കരുതലിന്റെ സ്നേഹസ്പർശം. സേവനപാതയിൽ എന്നെന്നും മുന്നിൽ നിൽക്കുന്ന ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ മേലൂരിലെയും കൊരട്ടിയിലെയും വിദ്യാർത്ഥികൾക്കും വിദ്യാലയങ്ങൾക്കും കരുതലിന്റെ മഹത്തായ സ്നേഹസ്പർശം സമ്മാനമായി നൽകുന്നു. ലയൺസ് ഇന്റർനാഷണലിന്റെ സഹായത്തോടെ കൊരട്ടി ലയൺസ് ക്ലബ്ബും മേലൂർ ലയൺസ് ക്ലബ്ബും സംയുക്തമായി അഞ്ച് സ്കൂളുകൾക്ക് അഞ്ച് ലക്ഷം രൂപ വില വരുന്ന അടുക്കള ഉപകരണങ്ങളാണ് വിതരണം ചെയ്യുന്നത്. ഈ പദ്ധതി പ്രകാരം Saint Joseph High School Melur, V B L P School Pulani, Saint John's U P School Melur, M S U P School Chirangara, Saint Slavos L P School Mangalassery എന്നീ ഓരോ സ്കൂളിനും fridge, mixer grinder, pressure cooker, പാത്രങ്ങൾ എന്നിവയുൾപ്പെടുന്ന ഓരോ ലക്ഷം രൂപയുടെ അടുക്കള ഉപകരണങ്ങളാണ് ലഭിക്കുക. ജൂൺ ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് മേലൂർ T Saint John's U P School Melur Lions Club President M C പോളച്ചന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗം മേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത എം എസ് ഉദ്ഘാടനം ചെയ്യുന്നു. Lions Club thirty one eighty District Governor Tony Enokkaran, thirty one B C District Governor Beena Ravikumar എന്നിവർ ചേർന്നാണ് മേലൂർ പഞ്ചായത്തിലെ സ്കൂളുകൾക്ക് അടുക്കള ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. Thirty one eight Zone Chairman Davis M V, ബന്ധപ്പെട്ട സ്കൂളുകളുടെ ഹെഡ്മാസ്റ്റർ, അധ്യാപക രക്ഷകർത്തൃ പ്രതിനിധികൾ, ക്ലബ് ഭാരവാഹികൾ, അംഗങ്ങൾ, വിദ്യാർത്ഥികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കുന്നതാണ്. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ചിറങ്ങര എം എസ് യു പി സ്കൂളിൽ കൊരട്ടി lions club president lion Jason സെബാസ്റ്റ്യന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗം കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു ഉദ്ഘാടനം ചെയ്യുന്നു. Lions Club thirty one eighty District Governor Lion Tony Enokkaran, thirty one eight C District Governor Lion Beena Ravikumar എന്നിവർ ചേർന്ന് കൊരട്ടി പഞ്ചായത്തിലെ സ്കൂളുകൾക്ക് അടുക്കള ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നു. Thirty one eight C Zone Chairman Davis M V, ബന്ധപ്പെട്ട സ്കൂളുകളുടെ ഹെഡ്മാസ്റ്റർമാർ, അധ്യാപക രക്ഷകർതൃ പ്രതിനിധികൾ, ക്ലബ് ഭാരവാഹികൾ, അംഗങ്ങൾ, വിദ്യാർത്ഥികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കുന്നു. വാർത്താ സമ്മേളനത്തിൽ Lions Club Melur President M C Polachan, P R O Roy, Lions Club Koratty President Jason Sebastian, Treasurer K K Johnson എന്നിവർ പങ്കെടുത്തു.
യിലെയും അഞ്ച് വിദ്യാലയങ്ങൾക്ക് ഒരു ലക്ഷം രൂപയുടെ വീതം അടുക്കളയിലേക്കുള്ള ഉപകരണങ്ങൾ, അത് ഫ്രിഡ്ജുണ്ട്, മിക്സി ഉണ്ട്, ഗ്യാസ് സ്റ്റവുകളുണ്ട്, പിന്നെ പാചകത്തിനുള്ള പാത്രങ്ങളുണ്ട്, കുട്ടികൾക്ക് കഴിക്കാനുള്ള പാത്രങ്ങളുണ്ട്. അങ്ങനെ ഒരു ലക്ഷം രൂപയുടെ, ഒരു സ്കൂളിന് ഒരു ലക്ഷം രൂപയുടെ ഉപകരണങ്ങളാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
അതിന്റെ ഭാഗമായിട്ട് ലയൺസ് ക്ലബ്ബ് ഓഫ് ഇന്റർനാഷണലുമായിട്ട് ചേർന്ന് കൊരട്ടി ലയൺസ് ക്ലബ്ബും മേലൂർ ലയൺസ് ക്ലബ്ബും സംയുക്തമായിട്ടാണ് ഈ പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളത്.